കുറച്ചധികം ദിവസങ്ങളായി തന്നെ മൃദുലയും പാർവതിയും കൂടി പറയാൻ ഉദ്ദേശിക്കുന്ന ചില രഹസ്യങ്ങളുണ്ടായിരുന്നു. ഒക്ടോബർ രണ്ടിന്, അതായത് ഇന്നലെ വൈകുന്നേരം ആ രഹസ്യം പുറത്തു പറയുമെന്ന് പറയുകയും ഇന്നലെ തന്നെ അതെല്ലാവരെയും അറിയിക്കുകയും ചെയ്തിരുന്നു. ഇതാ സിസ് എന്ന് പറയുന്ന പുതിയ ഞങ്ങളുടെ സംരംഭമാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നത് എന്നാണ് മൃദുലയും പാർവതിയും പറയുന്നത്. രണ്ടുപേരും കൂടി എടുത്ത് കൊണ്ടുവരികയാണ് ഇപ്പോൾ സിസ് എന്ന ഈ സ്ഥാപനം. ഒരു താരത്തിന് ബൊട്ടീക്ക് തുടങ്ങുന്നത് ഇപ്പോൾ വളരെയധികം എളുപ്പമായി മാറിയിരിക്കുന്നു എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. കാരണം അവർക്ക് ആവശ്യത്തിനധികം തന്നെ ബിസിനസ്സുകൾ നന്നായി അറിയാം. അവർക്കൊരു മറ്റൊരു ബിസിനസ് കൂടി അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതും വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. സിനിമയാകുമ്പോൾ സീരിയലാകുമ്പോൾ തന്നെ ആ പ്രശ്നങ്ങൾ എല്ലാവരും അഭിമുഖീകരിക്കുന്നതും ഇങ്ങനെ തന്നെയാണ് എന്ന് പറയുന്നു. ഒരു അതുകൊണ്ട് തന്നെ പാർവതിയും മൃദുലയും കൂടി തുടങ്ങിയ ഈ സംരംഭത്തിന് ആശംസകൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് എല്ലാവരും എത്തുന്നത്. നിങ്ങൾക്ക് ഇത് സാധിക്കും. വലിയ നിലയിലേക്ക് എത്താൻ ഇത് വളരെയധികം എളുപ്പത്തിൽ സാധിക്കും. സെലിബ്രിറ്റികളെ കൊണ്ട് തന്നെ ഇത് വിറ്റ് വാങ്ങിയാൽ തന്നെ നിങ്ങൾക്കത് വേഗം കച്ചവടത്തിനാക്കാമല്ലോ. ഒരുപാട് സുഹൃത്തുക്കൾ നിങ്ങൾക്കുണ്ട്. സാരി അണിയുന്നവർ തന്നെ ഒരുപാട് പേരുണ്ട്. അവരെ കൊണ്ട് തന്നെ ഇതൊക്കെ ചെയ്യിപ്പിക്കുക. ഇങ്ങനെയാണ് ഇപ്പോൾ പലരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. മൃദുലയും പാർവതിയും കൂടി ഒരുമിച്ച് തുടങ്ങുന്നതാണ്. എന്നിരുന്നാലും മൃദുല ഇപ്പോൾ സീരിയലിൽ സജീവമായി നിൽക്കുന്നത് കൊണ്ട് തന്നെ പാർവതിക്ക് കൂടുതൽ സമയം ഇതിലേക്ക് ഇടപെടാം. Parvathy കുഞ്ഞുമായി ഇപ്പോൾ വീട്ടുകാരോടൊപ്പമാണ് താമസിക്കുന്നത്. പാർവതിക്കും കയ്യിലൊരു വരുമാനമാകും എന്നതുകൊണ്ട് തന്നെയാണ് മൃദുല ഇതിന് മുൻകൈ എടുത്തത് എന്ന് പറയണം. മൃദുലയ്ക്ക് അത്രമാത്രം പാർവതിയോടുള്ള സ്നേഹമുണ്ടെന്നും മനസ്സിലാകുന്നുണ്ട്. ശേഷം പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തയും ഇത് തന്നെയാണ് എന്ന് പറയാം. സോഷ്യൽ മീഡിയ പ്രേക്ഷകരും ഇത് തന്നെയാണ് പറയുന്നതെന്ന് കൂട്ടിച്ചേർക്കേണ്ടി വരും. പ്രേക്ഷകർക്ക് വളരെയധികം സ്നേഹത്തോടെ പറയാൻ പറ്റുന്നൊരു കാര്യം കൂടിയായി ഇത് മാറുകയാണ്. ഓരോ തവണയും പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നു എന്ന് പറയുന്നു. ആരാധകർക്ക് ഇത് വളരെയധികം സ്നേഹമായി തന്നെ മനസ്സിലാകുന്നുണ്ട്. സിസ് ബൈ എം ബി എന്ന് പറയുമ്പോൾ തന്നെ അത് വളരെയധികം സ്നേഹമാണ്. മൃദുലയും പാർവതിയും കൂടി ഒരുമിച്ചാണ് ഇത് തുടങ്ങുന്നതെന്ന് നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടുപേരും കൂടി പുറത്തുപോയി അവർക്കിഷ്ടപ്പെട്ട സാരികളെല്ലാം എടുത്ത് അതിൻ്റെ വിലയൊക്കെ ചോദിച്ച് അവരുമായി ഡീലിങ്സ് ഒക്കെ നടത്തിയതും കണ്ടിട്ടുണ്ടായിരുന്നു. രണ്ട് ചെറിയ കുട്ടികളെ വീട്ടിൽ അച്ഛൻ്റെയും അമ്മയുടെ അടുത്തുമാക്കി ഞങ്ങളിതാ എങ്ങോട്ടെന്നില്ലാതെ ഇറങ്ങുകയാണ് എന്നാണ് വീഡിയോയിൽ ഇവർ പറഞ്ഞിരുന്നത്. നിങ്ങൾക്ക് അങ്ങനെ പോയാൽ മാത്രമേ നല്ലത് കിട്ടുകയുള്ളൂ എന്നും പോയി ഹാൻഡ് പിക്ക് ചെയ്യുന്നതിലൂടെയാണ് നമുക്ക് നല്ല കളക്ഷൻസ് എപ്പോഴും നേടാൻ സാധിക്കുന്നതെന്ന് പലരും ഇതിന് താഴെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായിരുന്നു. വളരെയേറെ നാളുകൾ കാത്തിരുന്നതിന് ശേഷവും ആലോചനകൾക്കും ഒടുവിലാണ് ഇവർ സിസ് തുടങ്ങുന്നത് എന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയ പ്രേക്ഷകരും ഇതേ കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. പ്രേക്ഷകരോട് ഇവർ പ്രത്യേക സ്നേഹം പ്രേക്ഷകരോട് മൃദുലയും കാണിക്കുന്നുണ്ട്. മൃദുലയും പാർവതിയും വളരെ സ്നേഹത്തോടെ പെരുമാറുന്നത് തന്നെയാണ് ഇവരുടെ സാഹോദര്യത്തിന് തന്നെ ഏറ്റവും വലിയ കാര്യം. അങ്ങനെ എന്നും പെരുമാറാൻ സാധിക്കട്ടെ എന്ന് പ്രേക്ഷകരും അഭിപ്രായം പറയുന്നുണ്ട്. എല്ലാവർക്കും ഇവർ രണ്ടുപേരും അങ്ങനെ എന്നും സ്നേഹത്തോടെ നിൽക്കുന്നത് കാണാൻ തന്നെയാണ് ഇഷ്ടം. മൃദുലയോടുള്ള സ്നേഹം പാർവതിയും പാർവതിയോടുള്ള സ്നേഹം മൃദുലയും കാണിക്കാറുണ്ട്. ഇവർ മക്കളും പരസ്പരം ഒരേപോലെ തന്നെയാണ് വളരുന്നതും.
രണ്ടുപേർക്കും വലിയ വേർതിരിവൊന്നുമില്ലാതെ അവരുടെ വീട്ടിൽ നിൽക്കാൻ സാധിക്കുന്നത് തന്നെയാണ് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നു. എല്ലാവരും ഇതുപോലെ തന്നെ Parvathy യും മൃദുലയും ഒരുമിച്ച് നിൽക്കണമെന്ന് തന്നെയാണ് പറയുന്നത്. നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ജനിച്ചവരാണ്. ഇപ്പോഴിതാ ഒരുമിച്ച് ഒരു ബിസിനസ് കൂടി തുടങ്ങുന്നു. വളരെ നല്ല കാര്യമാണ്. നന്നായി മുന്നോട്ട് പോകട്ടെ എന്ന് പ്രേക്ഷകരെല്ലാവരും ആശംസകളുമായി എത്തുകയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.